കഴിഞ്ഞ 2 പതിറ്റാണ്ടായി അതിജീവനത്തിനു വേണ്ടി പോരാടുന്ന 400-ലധികം കുടുംബങ്ങളുണ്ട് കൊച്ചി Edavanakkad. ഒരു കടൽഭിത്തി എന്ന ഇവരുടെ ആവശ്യം ഇപ്പോഴും സാധ്യമായിട്ടില്ല. പല സമരമുറകൾ ഇവർ ചെയ്തു. അവസാനം റോഡ് ഉപരോധം വരെ പലതരം ചർച്ചകൾ നടത്തി. MP ആയിക്കോട്ടെ, MLA ആയിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, ഇവിടെ എത്തി അവരുടെ പ്രശ്നം ഉടൻ പരിഹരിക്കാമെന്ന് പറഞ്ഞ് മടങ്ങുന്നതല്ലാതെ ഫലം ഇതുവരെയും കണ്ടിട്ടില്ല. എന്താണ് എടവനക്കാടുകാർക്ക് ഇനി പറയാനുള്ളത്? Njanundivide Chothikkan ആരംഭിക്കുന്നു. സ്വാഗതം. റോഡ് ഉപരോധിച്ചുള്ള എടവനക്കാടുകാരുടെ സമരം അതിന് കേരളം സാക്ഷ്യം വഹിച്ചതാണ്. അന്ന് വന്ന പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, മന്ത്രി പി രാജീവ് ആയിക്കോട്ടെ, വലിയ വാഗ്ദാനമാണ് ഈ Edavanakkad നിവാസികൾക്ക് നൽകിയത്. പക്ഷെ ആ സമരം ഒരു വർഷം തികയുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും അതെല്ലാം വാഗ്ദാനമായി തന്നെ കിടക്കുകയാണ്. എന്താണ് ഈ എടവനക്കാടുകാരുടെ ദുരിതം അവരിപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നിങ്ങളുടെ ആ റോഡ് ഉപരോധിച്ചുള്ള സമരവും പിന്നീടുള്ള ചർച്ചകളുമൊക്കെ നമ്മൾ കണ്ടതാണ്, മാധ്യമങ്ങളിലൂടെ അത് റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് നിങ്ങൾക്കൊരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി, കടൽഭിത്തി അടക്കം നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു എന്നൊക്കെ വാഗ്ദാനം നൽകി. പക്ഷേ ഇതൊന്നും ഫലത്തിൽ കണ്ടില്ല. എന്താണ് ഇപ്പോഴും നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം?
ഞങ്ങളിപ്പോഴും അനുഭവിക്കുന്നത് ചിലപ്പോൾ ഒരു വർഷമാകുമ്പോൾ ഞങ്ങളിപ്പോൾ റോഡ് ഉപരോധിച്ചിട്ട്. കാരണം 2024 ജൂലൈ മാസത്തിലാണ് ഞങ്ങൾ റോഡ് ഉപരോധിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. കാരണം ഞങ്ങൾക്കന്ന് നിൽക്കക്കല്ലില്ലാത്തതുകൊണ്ടാണ്. കാരണം ഞങ്ങളിവിടെ വീട് ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞങ്ങൾ റോഡ് ഉപരോധിക്കേണ്ട ഒരു ഘട്ടം വന്നത്. അങ്ങനെ ഞങ്ങൾ റോഡ് ഉപരോധിച്ച് പിന്നെ അതുപോലെ ഹർത്താൽ, പന്തംകൊളുത്തി പ്രകടനം, മനുഷ്യച്ചങ്ങല, അങ്ങനെ പല രീതിയിലുള്ള സമരങ്ങൾ ഞങ്ങൾ നടത്തി. ആ സമരങ്ങൾ നടത്തി അങ്ങനെ പോയി. അങ്ങനെ മന്ത്രി പി രാജീവ്, ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് വന്ന്, പ്രതിപക്ഷ നേതാവ് വന്ന്, മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ നേതാക്കന്മാരെല്ലാവരും വന്ന് പല പല വാഗ്ദാനങ്ങൾ നമുക്ക് നൽകി. വാഗ്ദാനങ്ങളെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കും, നമ്മുടെ ഈ വിഷയം അവർ പരിഹരിക്കുമെന്ന് പറഞ്ഞ് പോയതല്ലാതെ നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഇടക്കാണ് മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു ഫേക്ക് ന്യൂസാണ് ശരിക്കും പറഞ്ഞത്. ഒരു 55 കോടി രൂപ പാസ്സായെന്നും പറഞ്ഞ് ഒരു ഫേക്ക് ന്യൂസ് വന്ന് ഞങ്ങൾ ആ ഫേക്ക് ന്യൂസിനെ ഞങ്ങളതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് ഫേക്ക് ന്യൂസാണെന്നുള്ളത് അറിഞ്ഞ്. പക്ഷെ അത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജനകീയ സമരത്തെ പൊളിക്കാൻ വേണ്ടി അവർ അടിച്ചിറക്കിയ ഒരു ഇതാണത്. അല്ലാണ്ട് ആ ഫണ്ട് ഇവിടെ പാസ്സായിട്ടില്ലൊന്നും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ 2 പതിറ്റാണ്ടായി ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. 2 പതിറ്റാണ്ട് നമ്മൾ സുനാമിക്ക് ശേഷം 2004 സുനാമിക്ക് ശേഷം നാളിതുവരെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേനൽ മാസമാണത്. ഈ വേനൽ മാസത്തിലാണ് ഈ കടലേറ്റം കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ കടൽ കയറി 1 കിലോമീറ്ററോളം വന്ന് വെള്ളം വന്ന് നിന്ന് ഈ 1 കിലോമീറ്ററോളം ഉള്ളിലുള്ള വീടുകൾ കംപ്ലീറ്റ് എല്ലാം ഈ ഉപ്പുവെള്ളം ഒരു വെള്ളം കയറി നശിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെവിടെ പോകും? കാരണം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, ഇവരെല്ലാവരും അന്നാന്ന് പണിയെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് വീടുകളും ഒക്കെ പണിത് കഴിഞ്ഞത് ഈ ഉപ്പുവെള്ളം കയറി നശിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആരോടാണ് പറയേണ്ടത്? ഞങ്ങളിവിടെ ഒരു സർക്കാരിനെതിരല്ല ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്. നമ്മുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വെള്ളം കയറി എത്ര ദിവസങ്ങളായി ഈ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത്? ഒരു ജനപ്രതിനിധികൾ മുതൽ ഇവിടെ വന്ന് വേണ്ടപ്പെട്ടവർ വന്ന് ഇവിടുത്തെ ജനങ്ങളോടൊരു കാര്യങ്ങളൊന്നും പറയണില്ല.
കേരളത്തെ സംബന്ധിച്ചിപ്പോൾ ഒരു വേനൽക്കാലമാണ് വരുന്നത്. പക്ഷേ എടവനക്കാടുകാരെ സംബന്ധിച്ച് ഈ വേനൽക്കാലത്ത് പോലും ഈ വേലിയേറ്റമുണ്ടായി അവരുടെ വീടുകളിലൊക്കെ വെള്ളം കയറുന്നു, കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. ഒപ്പം സ്വസ്ഥമായി കിടന്നുറങ്ങാൻ, രാത്രിയൊക്കെ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാരണം എപ്പോഴാണ് വീട്ടിൽ വെള്ളം കയറുക എന്ന് പേടിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവർ ഓരോ നിമിഷവും കടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, കുടിവെള്ളം കിട്ടുന്നില്ല, വലിയ ബുദ്ധിമുട്ടാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. പലതവണ പറഞ്ഞതാണ്, കാണേണ്ട MLA ആയിക്കോട്ടെ MP ആയിക്കോട്ടെ മന്ത്രിമാരെ ഒക്കെ കണ്ടു, പക്ഷെ ഒരു നടപടി ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവഗണന ഉണ്ടാകുന്നത്?
ഞങ്ങളും അത് കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഈ സമരം സമിതി തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ആലോചിക്കണം, ഞങ്ങളോട് മാത്രം ഇത്ര അവഗണന കാണിക്കാനായിട്ട് ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ളതാണ്. കുടിവെള്ളം ഇപ്പോൾ ഇവിടെ ഇല്ലാതായിട്ട് 20 ദിവസത്തോളമായിട്ടുണ്ട്. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ഞങ്ങൾ ഉപരോധം ഇതെല്ലാം ഏർപ്പെടുത്തി ഞങ്ങൾക്ക് കുടിവെള്ളം ടാങ്കർ ലോറിയിൽ എത്തിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വെള്ളം ഇവിടങ്ങളിൽ എത്തിയിട്ടില്ല. കൊച്ചു കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ മടിക്കണം, കാരണം കുളിക്കാൻ പോലും വെള്ളമില്ല ഇവിടെ. കുടിക്കാൻ പോട്ടെ, കുളിക്കാനും വെള്ളമില്ല. ആ ഒരു അവസ്ഥയിൽ പിന്നെ ആകെ ഞങ്ങൾക്കിപ്പോൾ പറയുന്ന കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്രയെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ പറമ്പിലും വീടുകളിലെല്ലാം വെള്ളമാണ്. പക്ഷെ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഈ വെള്ളം ഇപ്പോൾ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ വീരമ്പുഴയിലുള്ള വെള്ളം അവിടെ നിന്ന് അതും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് ഭാഗത്തു നിന്നും വെള്ളം വന്നിട്ട് ഞങ്ങൾ ഈ പ്രദേശത്തുള്ള മൊത്തം വീടുകളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഉള്ളിലൊക്കെ വെള്ളമാണ്. ചെറിയ ചെറിയ വീടുകളെല്ലാം വെള്ളത്തിൽ പെരയുടെ ഉള്ളിലെല്ലാം വെള്ളം കയറി ഭയങ്കര ഈ മാലിന്യം നിറഞ്ഞ വെള്ളമാണ്. ഈ സെപ്റ്റി ടാങ്കിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങുന്ന വെള്ളമാണ് വീടുകളിലൊക്കെ എത്തുന്നത്. ഇപ്പോൾ ഈ വെള്ളങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ വീടിനകത്തേക്ക് കയറി വല്ലാത്തൊരു സ്മെല്ലും ഇതൊക്കെയാണ്. ഇപ്പോൾ ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടമ്മമാരും മക്കളും എല്ലാവരും കൂടി തേകി തുടച്ച് കഴുകി പിന്നെ എന്തെങ്കിലും സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഇരിക്കും. കുറേ കഴിയുമ്പോഴേക്കും അടുത്ത വേലിയേറ്റം വരും, വീണ്ടും വെള്ളം കയറും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ നാളുകളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറേ നാളുകളെന്ന് പറഞ്ഞാൽ സമരം Edavanakkad പഞ്ചായത്തിനൊരു ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നും സമരമാണ് ഇവിടുത്തെ ആളുകൾക്ക് ഓരോ കാര്യത്തിന് വേണ്ടി. പക്ഷേ അധികൃതർ ഞങ്ങളെ ഒരു കാര്യത്തിനും വന്ന് അന്വേഷിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തു തരാനോ വരുന്നില്ലെന്നുള്ളതാണ്.
കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട് പല വീടുകളിലും.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ രാത്രി വെള്ളം കയറിക്കഴിഞ്ഞാൽ അവരെയും കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു റോഡ് പോലും ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് പോലും കടന്നു വരാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് പല വീടുകളും നിൽക്കുന്നത്.
അതെ അതെ, ഇപ്പോൾ കിടപ്പ് രോഗികളായിട്ടുള്ള ഒന്ന് രണ്ട് അമ്മമാരിവിടെ ഉണ്ട്. അവർക്ക് അവരുടെ ഈ പ്രാഥമിക കാര്യങ്ങൾ പോലും നടത്തി കഴിഞ്ഞാൽ ഈ കണ്ടത്തിലെ വെള്ളം എടുത്തിട്ടാണ് കഴുകുന്നത്. കുടിവെള്ളം വെള്ളം കിട്ടാൻ വേറെ ഞങ്ങൾക്ക് ഈ പൈപ്പിൽ നിന്ന് കിട്ടുന്ന വെള്ളം അല്ലാതെ വേറൊരു വെള്ളത്തിനുള്ള സോഴ്സ് ഇല്ല. പിന്നെ ഉള്ളതാണ് ഈ പറഞ്ഞ ഉപ്പ് വെള്ളം കയറി വരുന്നത്. അപ്പോൾ അത് പിന്നെ ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ നിന്ന് വീടുകളിലേക്ക് എത്തിക്കാൻ, വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനായിട്ട് വാഹനങ്ങൾ കൊണ്ടുവരാനായിട്ട് റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞും വെള്ളം കയറി കിടക്കുന്നതാണ്. ഒരു വാഹനം, സ്കൂൾ വണ്ടികൾ പോലും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള അമ്മമാർ കൊച്ചു കുട്ടികളെ റോട്ടിൽ വരെ രാവിലെ നടത്തിക്കും, വൈകിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നടത്തിക്കും. ആ ഒരു ഇതിലാണ് സ്കൂളുകളിൽ വണ്ടികളൊക്കെ ഈ ഉപ്പുവെള്ളം ആയതുകൊണ്ട് അവരെല്ലാം ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയണം, ഇങ്ങോട്ട് വരുന്നില്ല. അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ.
അതിന് വളരെ ദയനീയമായ അവസ്ഥയാണ് ഇവിടെയുള്ളവർ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയേറെ വെള്ളം കയറിയ അവസ്ഥയിലാണ് വീടുകളിലൊക്കെ. ഈ കടൽ ഭിത്തി നിർമ്മിക്കണമെന്നൊരാവശ്യം ഇവർക്ക് വർഷങ്ങളായിട്ടുള്ളതാണ്. 2 പതിറ്റാണ്ടായി ഇവർ കടൽ ഭിത്തി വേണമെന്നൊരാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. സഹികെട്ടാണ് റോഡ് ഉപരോധിച്ച് അല്ലെങ്കിൽ ഒരു വലിയ പ്രതിഷേധത്തിലേക്കും സമരങ്ങളിലേക്കും ഒക്കെ ഇവർ കടന്നത്. അവിടെ ആ സമയത്ത് ഇവിടെ വന്ന മുതിർന്ന നേതാക്കളായിക്കോട്ടെ, അവരൊക്കെ ഇവർക്ക് വാഗ്ദാനം നൽകി, അതിലൊക്കെ ഇവർ വിശ്വസിച്ച് ആ സമരത്തിൽ നിന്നൊക്കെ പിന്മാറി കാത്തിരിക്കുന്നു വർഷങ്ങളായി. ഇപ്പോൾ ഒരു വർഷമായി ഈ ഒരു സമരം കഴിഞ്ഞിട്ട്, പക്ഷെ ഇപ്പോഴും അവരുടെ ആവശ്യം അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഈ കടൽ ഭിത്തി നിർമ്മിച്ചാൽ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകില്ല.
തീർച്ചയായും. കാരണം Edavanakkad പഞ്ചായത്തിലെ 9, 13, 1 വാർഡുകളാണ് തീരദേശമായി പങ്കിടുന്നത്. അപ്പോൾ ഈ വാർഡുകളിൽ 2004 ഡിസംബർ 26-ാം തീയതി സുനാമിക്ക് ശേഷം ഇന്നേ വരെ ഒരു വികസനവും ഇവിടെ നടന്നിട്ടില്ല. മാത്രമല്ല ഈ തീരദേശ ഭിത്തി സീവാൾ ഇത് തകർന്നിട്ട് ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കാണാം കടൽ ഭിത്തി പൊളിഞ്ഞിടക്കുകയാണ്. ആ ഭാഗത്തു കൂടിയാണ് വെള്ളം അതിക്രമിച്ച് കടന്നുകൊണ്ടിരിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ 25 കിലോമീറ്റർ നീളവും ഏകദേശം 4 കിലോമീറ്ററും വീതി വരുന്ന ഈ വൈപ്പിൻ ദ്വീപ് ഏറ്റവും കൂടുതൽ കരയിലും കൂടുതൽ ഏറ്റവും വെള്ളം തന്നെയാണുള്ളത്. ചുറ്റും ചെമ്മിക്കെട്ടുകളും ഇടത്തോടുകളുമൊക്കെയായി വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതും ആ രീതിയിലുള്ളൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. കാരണം ഈ കടൽഭിത്തി നിർമ്മിക്കുകയാണെങ്കിൽ ഒരു 80% ഈ വെള്ളക്കയറ്റം ഇവിടെ തടയാൻ സാധിക്കും. കൂടാതെ ഈ വെള്ളക്കയറ്റം മൂലം ഞങ്ങളിവിടെ ബാധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ്. കാരണമെന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടിയെന്ന് ഞങ്ങളുടെയൊക്കെ അടുത്ത തലമുറയായ ഞങ്ങളുടെ പിഞ്ചു മക്കൾ ഇവിടെ കളിച്ച് നടന്ന് വളരേണ്ട ആ ഒരു സാഹചര്യം, വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, അവർക്ക് മറ്റുള്ളവരായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം അങ്ങനെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് തീർച്ചയായും എന്തെങ്കിലും സ്വഭാവ വൈകല്യങ്ങളോടുകൂടിയാണ് അവർ വളർന്നു വരുന്നത്. കാരണം മറ്റുള്ളവരുമായി ഇടപഴകാതെ വരുന്ന ഒരു സാഹചര്യം. കൂടാതെ ഇവിടെ CRZ ഈ തീരദേശ പരിപാലന നിയമം ഇവിടെ നിലനിൽക്കെ ആ ഒരു 5 സെൻറ്റോ 3 സെൻറ്റോ ഉള്ള വ്യക്തികൾക്ക് വീട് വിൽക്കാനുള്ള അനുമതി പഞ്ചായത്തോ സർക്കാരോ കൊടുക്കുന്നില്ല. എന്നാൽ അതേ നിയമം നിലനിൽക്കെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ തീരദേശമായ ഈ പടിഞ്ഞാറ് കടൽ ഭിത്തി തകർന്നിട്ട് ആ നിയമം നിലനിൽക്കെ അത് ലംഘിച്ചുകൊണ്ടാണ് ഈ കടൽ ഭിത്തിയും ഈ തീരദേശ റോഡും സംരക്ഷിക്കാതെ അധികൃതർ നമ്മളെയിട്ട് കെടുതിയിൽ നിന്ന് കെടുതിയിലേക്കാണ് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് വിഷയങ്ങളിൽ ഇവിടെ സർക്കാർ ഇടപെടേണ്ടതായിട്ടുണ്ട്. കാരണം കുടിവെള്ളം പതിറ്റാണ്ടുകളായി കുടിവെള്ളത്തിന് സമരങ്ങൾ ചെയ്തിട്ട് ഇവിടെ പേര് കേട്ട ഒരു ദ്വീപാണ് വൈപ്പിൻ ദ്വീപ്. പക്ഷേ ഇവിടെ ഒരു സമഗ്രമായ ഒരു പദ്ധതി കൊണ്ടുവന്ന് അത് വിജയിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം പണ്ടിട്ട പൈപ്പുകളാണ് ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത്. അതിൻ്റെ ഒരു ഇതും ഇവിടുത്തെ വാട്ടർ ഇത്രയൊരു അനാസ്ഥയുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് വാട്ടർ അതോറിറ്റിയാണ്. കാരണം കുടിവെള്ളം ഇപ്പോഴും ഈ 7-ാം തീയതി വെള്ളം മുടങ്ങുമെന്ന് ഒരു പത്രവാർത്തയുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കുടിവെള്ളമില്ലാതെ 2 തവണയാണ് ഞങ്ങൾ പഞ്ചായത്ത് ഉപരോധിച്ചത്. കാരണം നോക്കിയാലറിയാം, അവിടെ കുടിവെള്ളം പമ്പ് ചെയ്യാൻ കഴിയാനായിട്ട് അവിടെ തികഞ്ഞ ഒരു സുരക്ഷിത ഇല്ലാത്ത, അതായത് പമ്പിങ് ട്രാപ്പുകൾ ഉണ്ടാക്കിയിട്ട്, അതായത് വഴിയിലൂടെ പോകുന്ന ആ വെള്ളത്തിൽ തുളയിട്ടുകൊണ്ട് പമ്പിങ് ട്രാപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് ആ വാഹനങ്ങളിൽ അടിച്ചു വരുന്ന വെള്ളം ആ പമ്പിങ് ട്രാപ്പുകളിലൂടെ പമ്പ് ചെയ്ത് വീടുകളിലെത്തിക്കുന്ന ഒരു രീതിയാണ്. കാരണം ഒരു കാരണവശാലും അതൊരു സുരക്ഷിതമല്ല. കാരണം ഏതെങ്കിലും രീതിയിൽ അത് ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയാണ്. കാരണം അത്ര ആൾക്കാർ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അവരുടെ ജീവനെ തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പകർച്ചവ്യാധികൾ പടർന്നുകൊണ്ടിരിക്കുന്നു. ഈ വെള്ളം കെട്ടിയതുകൊണ്ട് വീടുകൾ ഇടിഞ്ഞു വീണ് ആ തറയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഈ 1-ാം വാർഡിൽ രാവിലെ ഞാൻ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ കസേരയിൽ നിന്നിറങ്ങാതെ ഒരു അമ്മ കസേരയിലിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. സങ്കടകരമായ അവസ്ഥ. ഇതിന് ഇവിടെ ശരിക്കും മനുഷ്യാവകാശ ലംഘനമാണ് നടന്നേക്കണത്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. പക്ഷെ അവർക്ക് ഇപ്പോഴാവശ്യം അവരുടെ അവകാശങ്ങൾ, അല്ലെങ്കിൽ അവർക്കിവിടെ ജീവിക്കാനുള്ള, ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള, സ്വസ്ഥമായി ജോലി ചെയ്യാനുള്ള, ഉറങ്ങാനുള്ള ഒരു അവകാശം, അത് മാത്രം ഈ പാർട്ടിക്കാർ തന്നാ മതിയെന്ന് ഒറ്റക്കെട്ടായി തന്നെയാണ് ഇവരോരോരുത്തരും പറയുന്നത്. നമുക്കൊപ്പം കുറച്ച് ചേച്ചിമാരൊക്കെ ചേരുന്നു.
ഞങ്ങളുടെ പെരയിൽ മുതൽ വെള്ളമാണ്. ഞങ്ങൾക്ക് പെരയിൽ കിടക്കാൻ പറ്റണില്ല പിള്ളേരൊക്കെ ആയിട്ട്. ഇത്ര നാളായി, 2-3 ആഴ്ച ഈ പീപ്പിടുത്തം തുടങ്ങിയിട്ട്. ഞങ്ങളുടെ ഉമ്മരൊക്കെ ഇന്ന് രാത്രി പെരയെ കയറും. ഇനി കയറിയിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. അങ്ങ് പോരുമ്പോ ഞങ്ങൾ എങ്ങനെ കിടക്കും? ഞങ്ങൾ പിള്ളേരായിട്ട് എവിടെ പോകും? ഈ ഇതിങ്ങനെ എന്ന് ഇതിങ്ങനെയായി അന്ന് തുടങ്ങിയുള്ള വെള്ളക്കയറ്റമാണ് ഞങ്ങളുടെ പെരയിലൊക്കെ. സുനാമി കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പം ഇത് ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട് ഒരു പുലിമുട്ട് ഇവിടെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇട്ട് തരാത്ത എന്താണ് കാരണം? പഞ്ചായത്ത് ഭരിക്കണ്, ഗവൺമെൻറ് ഭരിക്കണ്, കേന്ദ്രം ഭരിക്കണ്, ഞങ്ങൾക്കൊരു ഉപകാരവും ഇല്ല ഇതുകൊണ്ട്. ഞങ്ങൾ പിള്ളേരും ഞങ്ങളും വെള്ളത്തിൽ തന്നെ. ഞങ്ങൾ ഒരാഴ്ച ഈ മുട്ടിന് വെള്ളത്തിൽ നീന്തണത് ഒരാഴ്ച. പിള്ളേർ പഠിക്കാൻ പോകാൻ പറ്റണില്ല പിള്ളേർക്ക്. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് വേറെ സ്വത്തും മുതലൊന്നുമില്ല. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ജീവിക്കാനായിട്ട്. അതിനും കൂടി പോകാൻ പറ്റണില്ല.
ഇത് തന്നെയാണ് അവസ്ഥ. ഞങ്ങൾ രണ്ടു കൂട്ടരും അടുത്തടുത്ത് താമസിക്കണവരാണ്. എല്ലാവർക്കുടെ അവസ്ഥ ഇത് തന്നെ, ഈ വെള്ളം നീന്തൽ തന്നെ.
ഞങ്ങൾക്ക് പെരയിൽ തേച്ച് കഴുകിയിട്ട് കഴുകിയിട്ട് വേണം ഞങ്ങൾക്ക് കയറണമെങ്കിൽ.
പിന്നെ ഒരാൾക്കൊരാൾക്ക് വിശേഷിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കുടെ അവസ്ഥ ഈ വെള്ളം നീന്തൽ തന്നെ.
വലിയ ദുഃഖത്തിലാണ്.
ആ, അത്രേ ഉള്ളൂ.
ഇതെങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന്
ഉണ്ടാവുന്നില്ല.
ഉണ്ടാകണമല്ല.
ഇപ്പൊ ദേ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയപ്പോൾ രണ്ട് മന്ത്രിമാർ വന്നത് നാളെ തന്നെ നിങ്ങൾക്ക് കൽപ്പിച്ച് വരികയാണെന്ന് പറഞ്ഞു.
ഓരോ വർഷം കഴിയുമ്പോൾ പെരയിൽ വെള്ളമാണ്.
പിന്നെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർക്കുടെ പേരും കൂടിയില്ല, അഡ്രസ്സും ഇല്ല. പിന്നെ ആരോട് പറയാൻ?
ഇങ്ങനെ വന്ന ഈ പുൽമുട്ട് ഇങ്ങനെ നിരത്തി വരികയാണ്.
ഇന്ന് വരെ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് ഇത്രയും ഇത് വരൂല പുൽമുട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ. അപ്പോൾ ഓരോരുത്തർക്കുടെ പാർട്ടിക്ക് മാത്രം ഒരേ പുൽമുട്ട്. അതെന്താണത്? ഇലക്ഷൻ വരുമ്പോൾ ഈ തവണ ഞങ്ങൾ വോട്ടൊന്നും ചെയ്യൂല, അത് തീർച്ചയുള്ള കാര്യമാണ്.
ആ, വരും, അതിന് വരും അവര്. അപ്പൊ അവര് വെള്ളം നീന്തി ചെളി നീന്തിയൊക്കെ വരും.
ചെയ്യൂലെന്ന് തീർത്തടിച്ചിരിക്കുകയാണ് ഞാൻ ഇനി ഇത്തവണ. എന്താണ് ഞങ്ങൾക്കൊരു സുരക്ഷിതമില്ല. ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് കാണ്.
അത്രയേറെ വിഷമമാണ് അവർക്ക്. അവരുടെ ഈ ഒരു വൈകാരികമായ അവരുടെ ഈ ഒരു പ്രകടനം അതെല്ലാം തന്നെ അവരെ സംബന്ധിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മത്സ്യത്തൊഴിലാളികളാണ്, സാധാരണയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. നിത്യ ഉപജീവന മാർഗം മത്സ്യത്തൊഴിലാളികളായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നവരാണ്. ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാൻ എന്നുള്ളൊരു ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം മറ്റിടങ്ങളിലേക്ക് അവർക്ക് പോകാൻ കഴിയില്ല. അവരുടെ ജീവന ഉപാധി അതിവിടെ കളഞ്ഞിട്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകാനും കഴിയില്ല. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, വലിയൊരു സങ്കടത്തിലാണ് ഇവിടെയുള്ള ഓരോ ആളുകളും ജീവിച്ചിരിക്കുന്നത്. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആളാണ്.
ഞാൻ 33 വർഷമായി ഞാനിവിടെ പാർക്കണത്. അതിൻ്റെ അറിവിൽ ഇന്നേ വരെ നമ്മൾക്ക് ഇവിടെ ഈ സീവാള് ഇങ്ങനെ കിടന്നിട്ട് ഒരു മെയിൻ്റനൻസ് പോലും ഇങ്ങനെ കിടക്കുക. 20 വർഷം കഴിഞ്ഞിപ്പോൾ ടൗട്ട കഴിഞ്ഞിട്ട് ആ ടൗട്ടേന് വരെ ഇടിഞ്ഞു പോയിട്ട് ഇപ്പോൾ MLA ഇവിടെ വന്ന് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് എന്നിട്ടും ഇതേ ഉടനെ ചെയ്യാം മറ്റേതാ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളെ കുറേ ആൾക്കാരായിട്ട് സമരം ചെയ്യിച്ച് കുറേ ആൾക്കാർ കേസും വന്ന് ഇതൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇതേവരെ ആരും തിരിഞ്ഞു നോക്കണില്ല. ഇവിടെ ഈ പൊട്ടിക്കിടക്കണ സ്ഥലം ഒന്ന് അടച്ചെങ്കിലും തരാൻ പറഞ്ഞിട്ട് ചെയ്തു തന്നില്ല ഞങ്ങൾക്കിവിടെ. ഇവിടെ ഒരു വൈസ് പ്രസിഡൻറ്റ് വന്നിട്ട് പറയും ജിയോ ഒക്കെ ഞാൻ ഈ അതിന് സപ്പോർട്ട് ചെയ്യാനല്ല, ഭൂവസ്ത്രം ചെയ്യാമെന്ന്, ഈ ഇതേപോലെ കയറ് വിരിച്ച് സാധനം വിരിച്ചിടാന്നാണ് അയാൾ പറയണത്. അയാൾ അത് ഇവിടെ ചെയ്തിട്ടുള്ള ഫലമെന്ത്? കരിങ്കല്ല് നിൽക്കണില്ല, പിന്നെ കയറ് നിൽക്കുമോ? അയാൾ വന്നിട്ട് പറഞ്ഞാണ്. പിന്നെ പറയണൊക്കെ കടൽ വെള്ളം അങ്ങോട്ട് കിഴക്കോട്ട് പോയി കിടക്കും. കിഴക്കോട്ട് പോകണേ ഞങ്ങളുടെ വീട്ടിലോട്ടാണ് വന്നത്. ഇത് കിഴക്കോട്ട് വന്നിട്ട് കിഴക്കോട്ട് വല്ല പുഴയൊക്കെ ആണെങ്കിൽ പുഴയിലോട്ട് ഒഴുകി പോകുന്നത്, ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടാണ് വന്നത്. അപ്പോൾ അയാളൊക്കെ ഇതിനകത്ത് ഞങ്ങളെ വെറുതെ കൊല്ലം തോറും ഇങ്ങനെ ഓരോരോ വർഷം വരുമ്പോൾ ഞങ്ങളുടെ ഇവർക്കിടെയൊക്കെ പോക്കറ്റ് അറിയാനായിട്ട് അന്നേരം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. ഞങ്ങളിവിടെ കുറേ ആൾക്കാർ റോട്ടിൽ സമരം ചെയ്യും, അത് കുറേ ആൾക്കാർക്ക് കേസും ആവും. ഈ പണിയും കളഞ്ഞുകൊണ്ട് പിന്നെ കേസിന് വേണ്ടി പോകണം. അങ്ങനെയുള്ള ജീവിതമാണ് ഞങ്ങളുടെ.
അന്ന് പ്രതിഷേധം നടത്തിയവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
കേസുണ്ട് കേസുണ്ട് കേസുണ്ട്, അതിന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്.
സമരസമിതി കൺവീനറാണ്.
ഇത് സമരം ചെയ്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്.
ഇപ്പം
അന്നും ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെ ഇതിനകത്ത് മുൻപന്തിയിൽ നിന്നിട്ടാണ്. അപ്പോൾ കുറേ ജനങ്ങൾക്ക് അവർക്ക് പിന്നെ കേസിനോട് പ്രശ്നമില്ല. അവർക്ക് കാശ് ഈ പൊതുഖജനാവിൽ നിന്ന് കാശെടുത്ത് പോവാം, ഈ നേതാക്കന്മാരാണെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ സാധാരണക്കാർ ഞങ്ങൾ ഈ മീൻ പിടുത്തവും കഴിഞ്ഞുകൊണ്ട് പോകണം. ഞങ്ങൾ ഉറക്കം നിന്നുണ്ടൊക്കെയാണ് ഞങ്ങളുടെ പണി. അതും കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ പോകണം. അവിടെ ചെന്നിട്ട് എന്ത് നേരം നിൽക്കണം. അവർ വിളിക്കുമ്പോൾ കയറി അവരോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരണം. അത് എപ്പോഴും ഞങ്ങൾ ചിലപ്പോൾ പണിയുള്ള സമയത്തായിരിക്കും ഈ കേസ് വിളിക്കണത്. ആ സമയത്ത് ഞങ്ങൾ അതിന് പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. ഇത് കൊല്ലങ്ങൾ കുറേ ഞങ്ങൾ ഇത് ഇന്നും ഇന്നലെ തുടങ്ങി അനുഭവിക്കല്ലേ. ഈ Edavanakkad പഞ്ചായത്തിൻ്റെ തീരപ്രദേശം മാത്രം ഇവിടെ മൊത്തം 15 വാർഡിൽ ഇവിടെ 9, 13 ഇതാണ് രൂക്ഷമായിട്ട് കിടക്കുന്നത്.
ഇവിടെ എത്ര വാർഡുകളാണുള്ളത്? ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള എത്ര വാർഡുകൾ?
13-ാം വാർഡാണ് ഏറ്റവും രൂക്ഷം.
ഇത് അവിടെ വടക്കോശം കൊണ്ടുവന്നൊരു 7 പുലിമുട്ടിട്ടുണ്ട്. അത് അടുപ്പിച്ചിട്ടേക്കണ കാരണം അവിടെ വെള്ളക്കയറ്റില്ല. അതിൻ്റെ രൂക്ഷഫലമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ അപ്പുറം കൂടി ഇട്ടിട്ടുണ്ട് ഒരു 7 എണ്ണം. അപ്പോൾ അവിടത്തെയും ഇവിടത്തെയും കൂടി മറുകട വന്ന് അടിച്ച് ഇവിടെയാണ് ഈ വെള്ളം 12 മാസം കയറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾക്ക് ഇവിടെ ഏറ്റം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കടൽ കയറ്റം ഒരു നേരത്തെ കയറുള്ളൂ. ഇപ്പോൾ ഈ 2 പ്രാവശ്യമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, രാവും പകലും. അപ്പോൾ രാവും പകലും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കിടാക്കളെ നോക്കിയിരിക്കുമോ. രണ്ട് പേരക്കിടാക്കൾ വന്നിട്ട് ഈ ഉത്സവത്തിന് വന്നാണ് ഈ പള്ളത്താണ് വരാ. അതിന് വന്നിട്ട് വെള്ളം കയറാണ്ട് പറഞ്ഞു വിട്ടാ അങ്ങോട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേര് കാരണന്മാർ മാത്രമേ ഉള്ളൂ. കാരണന്മാരല്ലേ, ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ പ്രായമൊക്കെ, ഇനി ഇത്രയായി.
ഞങ്ങളിപ്പോൾ രാത്രി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കടൽ കയറ്റത്തെക്കുറിച്ച്. കാരണം ഒന്നുകൊണ്ടല്ല, കടലിങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ അവിടെ വന്നാണ് വെള്ളം തൂങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ആൾക്കാർക്കും ഒരു സുരക്ഷിതത്വം വേണമല്ലോ.
ഇത് ഇവിടെ മാത്രമല്ല, ഇത് കിഴക്കോട്ട് ചെല്ലണ ഓരോ വീടുകളിലോട്ടാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കിഴക്കോട്ട് ഇപ്പം ഈ പോയിരിക്കുന്ന നമ്മുടെ തൊഴിലുറപ്പ് അമ്മമാർ അവർ മീഡിയകളോട് പ്രതികരിക്കാഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങളുള്ള ദേഷ്യം കൊണ്ടല്ല. കാരണം അവരന്ന് ആ ജൂലൈ മാസത്തിൽ ആ പെരുമഴയത്ത് സമരം ചെയ്ത് എന്ന് വെച്ചാൽ 4 ദിവസം റൂട്ടിൽ കിടന്ന് ബുദ്ധിമുട്ടി പോയ, ബുദ്ധിമുട്ടല്ല കഷ്ടത അനുഭവിച്ച് പോയവരാണ് അവർ. കാരണം അവരുടെ വിഷമമാണ് അവരാ പറഞ്ഞത്. കാരണം അവർക്ക് ഇനി വേണ്ട, ആരോടും അവരൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ കാരണം ഇതാണ്. കാരണം വാഗ്ദാനങ്ങൾ നൽകിയില്ല, ആ വാഗ്ദാനങ്ങളത് പാലിക്കപ്പെടുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ വാഗ്ദാനങ്ങൾ ഇതായിരുന്നത് കബളിപ്പിക്കലായിരുന്നത്. ഞാൻ സമരസമിതിയുടെ കൺവീനറാണ് ഞാൻ. പക്ഷെ ഞങ്ങളിപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം ഒറ്റപ്പെട്ട്, ബാക്കി എല്ലാവരും അവർ മാറി, അവരവർ സുരക്ഷിതമായി അവർ മാറിക്കളഞ്ഞവർ. കാരണം ഈ സമരത്തെ അവർ പൊളിച്ചവർ അടക്കിക്കിട്ട് അവരങ്ങോട്ട് സുരക്ഷിതമായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷേ നമ്മളെ ദുരിതം അനുഭവിക്കുന്ന നമ്മളാണ്. ഇപ്പോൾ ഈ സമരത്തിൻ്റെ പുറകെ നടക്കുന്ന കുറച്ച് പേരാണ് നമ്മളിപ്പോൾ ദുരിതം അനുഭവിക്കുന്നത്. കാരണം ആൾക്കാരുടെ കുത്തുവാക്കുകളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ പറയുന്നതും ഒരു ഇതാണ്. കാരണം അവരെ നമ്മളെ സമരത്തിലോട്ട് നമ്മളൊന്നിച്ച് സമരം ചെയ്ത് കഴിഞ്ഞിട്ട് പല ആൾക്കാരുടെ പേരിൽ കേസ് വന്ന്, പക്ഷേ ഇതിനെ മുൻപന്തിരുന്ന ആൾക്കാരെല്ലാവരും മാറിക്കളഞ്ഞ്. അപ്പോൾ ഈ സാധാരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഈ കൂലിപ്പണിക്കാരും കുറച്ച് ആൾക്കാർ പെട്ട് അവനക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മൊത്തത്തിലാണ് ഇതായിപ്പോയി അവർക്ക് എല്ലാവർക്കും. ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരോട് എല്ലാവരോടും വെറുക്കപ്പെട്ടു അവർ. അതാണ് അവരാ രോഷപ്രകടനം നടത്തിയത്. കാരണം അവരിപ്പോൾ ഈ തൊഴിലുറപ്പം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ വെള്ളം ഒരുക്കോളൂ, അവർ ഈ വെള്ളം നീന്തി തുടങ്ങി പരക്കാത്ത കാരണങ്ങളിൽ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കണം. അതാണ് ഈ പ്രശ്നത്തിൽ എത്രയും പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യാം, അവർക്ക് അടിയന്തരമായിട്ട് ചെയ്യാം. എന്തുകൊണ്ടാണ് ചെയ്യുന്നത് ചെയ്യാത്തത്?
ഇവർ പറയണമെന്ന് പറഞ്ഞാൽ തീരപ്രദേശത്തുള്ള ആൾക്കാർ മാറി പാർക്കാനാണ് പറയണത്.
മാറിപ്പോണം, എങ്ങോട്ട് പോകണം ഞങ്ങൾ?
10 ലക്ഷം രൂപ തന്നേക്കാം. ഈ 10 ലക്ഷം രൂപയും കൊണ്ട് ഞങ്ങളെവിടെ പോകും? ഇവർ തീരപ്രദേശത്ത് ഇറക്കണം മത്സ്യത്തൊഴിലാളികളുടെ എന്നുള്ള ആൾക്ക് എന്നെ മത്സ്യത്തിൽ എപ്പോഴും വിളിയാണ്, ഇങ്ങനെ 10 രൂപ തരാം, 10 ലക്ഷം രൂപ തരാം, നിങ്ങളെവിടെയെങ്കിലും പോയി സ്ഥലം മേടിച്ച് പാർക്കുന്നത്. 10 ലക്ഷം രൂപയും കൊണ്ട് എവിടെ പോയി ഞങ്ങൾ ഒരു പെര വെച്ച് പാർക്കും സ്ഥലം മേടിച്ച്?
ഒരു ശക്തമായിട്ടുള്ളൊരു നടപടി എടുക്കാൻ
ഇവർ ഇവിടെ നിങ്ങൾക്ക് ഈ സ്ഥലം നിങ്ങൾക്ക് എടുക്കാമെന്ന് എവിടെ എടുക്കാമെന്നാണ് ഈ പറഞ്ഞത്. ഇവർ ലാസ്റ്റ് അവരെ ഈ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ കൈവശമാവും. എല്ലാവരും ഇവിടെ പറയണം ഇങ്ങനെ മാറി പാർത്തു മാറി പാർത്തു. ആലുമ്പോ ഞങ്ങളിവിടെ സംരക്ഷിച്ചാൽ പോരെ ഇവിടെ ഇവർക്ക് ഈ 10 ലക്ഷം രൂപ തന്നെ അങ്ങോട്ട്.
100 വർഷത്തിൽ താഴെ എൻ്റെ വീടതാണ്. ഇത് മോളുടെ വീട്ടിൽ കയറി ഇരിക്കുന്നതാണ്. അവിടെ മകൻ്റെ മക്കളുണ്ട്, അവരാണ് അവിടെ കിടക്കണത്. അപ്പം ഞങ്ങൾ രണ്ടാളും കയറി ഇവിടെ ഇരിക്കും, അവൾ വരുന്ന സമയം വരെ.
ഈ വലിയ വെള്ളക്കെട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇവിടെ?
ആ ബുദ്ധിമുട്ട് തന്നെയാണ്.
വീട്ടിലൊക്കെ വെള്ളം കയറുന്ന അവസ്ഥയാണോ?
അപ്പം അവിടെ വെള്ളം കയറിയൊക്കെയാണ്, അടുക്കളയിൽ വെള്ളം കയറിയൊക്കെയാണ്.
ഈ പുറത്തേക്ക് ഇറങ്ങാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ട്.
ആ പുറത്തൊക്കെ ഇറങ്ങാൻ പാടില്ല. ഇനി ഇത് പറ്റണ, ഇനി കടലിൽ വെള്ളം ഇരിക്കണം, ഇവിടുന്ന് പറ്റിപ്പോണെങ്കിൽ
ഈ പുറത്തേക്കൊന്നും പോവാൻ പറ്റുന്നില്ല, ആശുപത്രിയിലൊക്കെ പോവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ട്. എങ്ങനെ ഒന്നാമത്തെ നടന്ന കാലിൻ്റെ മുട്ട് ഉറക്കും. 100 വയസ്സറ്റ പറ്റിയുണ്ട്. അതൊക്കെ ഇറങ്ങിയിട്ട് രണ്ടാമത് കയറി വരികയാണ് ഈ വെള്ളം. അത് അവിടെ കെട്ടും പൊട്ടിച്ച് കളയും, കെട്ടും പൊട്ടിച്ച് കളയും. ആരാണെന്താണെന്ന് നമുക്കറിയാൻ പാടില്ല, നമുക്ക് നടക്കാനും പാടില്ല.
കുറച്ച് നാളായിട്ട് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സുനാമി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കയറ്റം തന്നെയാണ്. ഏറ്റം കയറിയാലും കയറും ഇങ്ങോട്ട്.
രാവിലെ ഒരു 11-12 മണിയോടുകൂടി ഇതിപ്പോൾ വെള്ളം വറ്റിയതാണിത്. ഇതിപ്പോൾ രണ്ടാമത് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. സ്മെല്ല് ആണെങ്കിൽ നമുക്കിരിക്കാനും പറ്റണില്ല. അത് അങ്ങനെ വാതിലൊക്കെ അടച്ചിട്ട് അകത്തിരിപ്പാണ്. അപ്പം അങ്ങനെയാണ് ഇതിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സ്ഥിരമായി ഇപ്പോൾ എൻ്റെ ഉപജീവനമാർഗത്തിൻ്റെ വണ്ടിയാണെങ്കിൽ അങ്ങോട്ട് എടുക്കാൻ പറ്റണില്ല. അങ്ങനെ കയറ്റിയിട്ടേക്കാണ് ദിവസങ്ങളെ 4 ദിവസം 5 ദിവസം തൊട്ടാണ് ഇപ്പോൾ കയറ്റിയിട്ടേക്കണത്.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞു കൂട്ടുന്നത്. കുറേ വർഷങ്ങളായല്ലേ ഇത്, വർഷം. അതെ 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 അതെ, കുറേ വർഷങ്ങൾ ചെല്ലുന്തോറും ഇതിങ്ങനെ കൂടി കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ഇതിങ്ങനെ റോട്ടിലോട്ട് ഇങ്ങനെ കയറുന്നുണ്ടായില്ല, ഇങ്ങനെ കനിച്ചാണ് ഞങ്ങളുടെ ഇതൊക്കെ മുങ്ങാറ്. അപ്പോൾ ഈ 2 വർഷമായിട്ടാണ് ഇതിങ്ങനെ കയറി ഇതായി. രാത്രി ഇതൊന്നുമല്ല, രാത്രി ഫുള്ളാവും ഇവിടെയൊക്കെ വെള്ളം. രാത്രി
ഇറങ്ങാൻ പറ്റൂല.
കിടന്നുറങ്ങണം.
രണ്ടാഴ്ച ആയിട്ടില്ല ഇതിങ്ങനെ കെട്ടിയിട്ട് 10-10,000 രൂപ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾ ഈ വെള്ളത്തിൽ എന്ത് ചെയ്യും? നമുക്ക് പിന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകണില്ല, ടീച്ചറൊക്കെ വിളിയോട് വിളിയാണ്, എങ്ങനെ വിടും? ഇന്ന് 2 പ്രാവശ്യം വിളിച്ച് ടീച്ചർ ഒരെണ്ണം പിന്നെ പോയി നീന്തി. ഈ യൂണിഫോമൊക്കെ ഇട്ട് നനഞ്ഞ് ചീഞ്ഞ് പോകാൻ പറ്റും? അവിടെ ഒരെണ്ണം ബസ് കയറാൻ പറ്റി. അപ്പം മക്കൾ പോണില്ല, പരീക്ഷ അടുത്താണ്, പ്ലസ് 1-നൊക്കെ പഠിക്കുന്ന പിള്ളേരാണ് ഇവിടെ ഉള്ളത്. കുടിവെള്ളം കിട്ടുന്നുണ്ട്. ഇപ്പം ഈ ഇത് ഇങ്ങനെ വന്നേ പിന്നെ കുടിവെള്ളത്തിന് ക്ഷാമം വന്നിട്ടില്ല ഞങ്ങൾക്ക്. അത് വേണ്ട ഉണ്ട് ഞങ്ങൾക്ക്, നിങ്ങളിൽ മാത്രം.
വഴി പ്രശ്നം ഒരു 45 വർഷത്തിലേറെ ആയിട്ടുണ്ട്. കാരണം ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് തന്നെ ഒരു 15 വർഷം കഴിഞ്ഞു. 10 40 വർഷത്തിന് മുമ്പാണ് ഇവിടെ ഈ പഞ്ചായത്ത് വഴി വന്ന് നിൽക്കണത്. അതിന് ശേഷം ഇങ്ങോട്ടേക്ക് നമുക്ക് നിങ്ങളിപ്പോൾ വന്ന അവിടം വരെ വന്ന് നിന്നിട്ട് ഇങ്ങോട്ടേക്ക് നമുക്ക് വഴിയൊന്നും പിന്നെ ഒരു പാലൂട്ടിട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരുന്നത് വെച്ചത്. അത് തന്നെ ഇപ്പോഴും തുടരുന്നു. ഇപ്പോൾ ഞങ്ങളൊരു വീട്ടുകാരാണ് ഇപ്പം ഈ പാലം ഉപയോഗിക്കുന്നത്. ബാക്കി 2 വീട്ടുകാർ, 3 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരവിടെ തെക്ക് ഭാഗത്തായിട്ട് തോടിന് കുറുകെ ഈ പാലൂട്ടിട്ട് അവരതിലേ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പം ഈ വഴി നമ്മളുടെ ഇവിടെ വന്ന ഈ കെട്ടുകാരും ഞങ്ങളൊക്കെയാണ് ഉപയോഗിക്കണം. പിന്നെ ഇങ്ങോട്ടേക്ക് മത്സ്യബന്ധനത്തിന് വന്ന ആൾക്കാരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഈ അമ്മ വയ്യാത്ത അമ്മയാണ്, അപ്പൊ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഈ പലതവണ ഞാൻ അമ്മയുടെ പനിയും അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ പലതവണ ഞാൻ നമ്മൾ പഞ്ചായത്തുമായിട്ടാണല്ലോ നമ്മൾ ബന്ധപ്പെടണേ. ഇപ്പം ലാസ്റ്റ് അമ്മക്ക് പനി വന്ന് ഛർദിലിയായി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മെമ്പറിനെ വിളിച്ചു പറഞ്ഞു, എന്നെ സഹായിക്കാനായിട്ട് ആരെങ്കിലും, എനിക്ക് ഇത്രയേ ഉള്ളൂ, അറ്റ്ലീസ്റ്റ് എൻ്റെ സ്വന്തക്കാരെ എൻ്റെ കുട്ടി ആരെങ്കിലുമൊക്കെ എനിക്കറിയാവുന്ന ആൾക്കാരെ വിളിച്ച് അമ്മനെ കൊണ്ടുപോകണമെങ്കിൽ നമുക്കിവിടെ വഞ്ചി മാത്രമേ ഉള്ളൂ നമുക്കൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ. വഞ്ചി പോലും കടക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ. കാരണം തെക്ക് ഭാഗത്ത് ആ വഞ്ചി സോറി ആ പാലൂട്ടിരിക്കുന്നത് കൊണ്ട്. അത് ഈ വഴി പ്രശ്നത്തോട് ബന്ധപ്പെടുത്തി തന്നെ ഒരു 9 മാസത്തിന് മുമ്പ്, 9-10 മാസത്തിന് മുമ്പ് ഓംബുഡ്സ്മാൻ്റെ ഓർഡർ, കാരണം ഞാൻ ഒരു 2021 പ്രൈം മിനിസ്റ്റർക്ക് ഒരു ലെറ്റർ അയച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വഴി ഇരുവശങ്ങളിലും കല്ല് കെട്ടിയിട്ട് റോഡ്, പിന്നെ നമ്മളുടെ ഈ 4 വശവും ചുറ്റും കല്ല് കെട്ടുക എന്നും പറഞ്ഞിട്ടാണ് നമുക്ക് അനുവദിച്ചേക്കണം. പക്ഷെ അത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരത് ഒരു കുടുംബക്കാരുള്ളൂ, അത് പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ മറ്റു പല വഴികളുമായിട്ടൊക്കെ ഇങ്ങനെ പോയി. പക്ഷെ നമുക്ക് അവർ പറയുന്ന ഏത് വഴിയായാലും നമുക്ക് സൗകര്യം മീൻസ് നമുക്ക് ഗുണമുണ്ടാവില്ല.
കാരണം എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം അമ്മയും ഞാനും മാത്രമേ ഇവിടെ ഉള്ളൂ. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആശുപത്രിയിൽ എത്തിക്കണം. അതിന് എൻ്റെ വീട്ടിൽ വണ്ടി തന്നെ വരണം. ഒരു അറ്റ്ലീസ്റ്റ് ഒരു ആംബുലൻസ് എങ്കിലും നമുക്ക് ചെറിയൊരു ആംബുലൻസ് കയറിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആ അവസ്ഥയില്ല. പക്ഷെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ ഫണ്ടില്ല ആ രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് എനിക്കിങ്ങനൊരു അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഫണ്ട് അവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. കാരണം എൻ്റെ പരാതി ക്ലോസ് ചെയ്യുന്ന ടൈമിലാണ് ഒരു 25 ലക്ഷം രൂപ. പക്ഷെ അതിനെനിക്ക് ഇൻറ്റിമേഷനൊന്നും വേറെ വന്നിട്ടില്ല. പക്ഷെ അവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ പല രീതിയിൽ ഞാൻ അറിഞ്ഞു. പഞ്ചായത്തിൽ തന്നെയുള്ള ആൾക്കാർ മുഖാന്തരം അറിഞ്ഞു. പക്ഷെ അതൊന്നും ഞാൻ അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ചില ആൾക്കാർ ചെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അതിനുശേഷം ഇവരൊന്നും ചെയ്യാതെ പഞ്ചായത്ത് ശരിക്കും നമ്മളൊരു വല്ലാത്തൊരു വിവേചനമാണ് കാണിക്കണം. ഈ രണ്ട് വ്യക്തികളെ അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തെ ഒഴിവാക്കുക. പലരും ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെയുള്ള വലിയ വലിയ ആൾക്കാർ മുതൽ ഈ സ്ഥലം കൊടുക്കണുണ്ടോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കുക, അതാണ് ഇത്ര. കാരണം ഇത്രയും ഒന്നോ രണ്ടോ കൊല്ലമല്ലോ നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടക്കണേ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന 2002 മുതൽ ഞാൻ തന്നെയാണ് അപേക്ഷ ഈ വഴിക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ 2025 എത്തി നിൽക്കണു. എന്നിട്ട് ഓംബുഡ്സ്മാനിലേക്ക് ഞാൻ ലെറ്റർ അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിയറിങ്ങിന് വിളിച്ചു. അവിടെ നിന്ന് ഓർഡർ ഉണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് റാണിയുടെ. അപ്പം അവരോട് പ്രത്യേകം എടുത്തു പറഞ്ഞു, സെക്രട്ടറിനോട് ഡയറക്റ്റ് ജഡ്ജി തന്നെ പറഞ്ഞതാണ്, മറ്റു വഴികളൊന്നുമല്ല നിങ്ങൾ ഉണ്ടാക്കേണ്ടത്, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, പക്ഷെ റാണിയുടെ പ്രശ്നം സോൾവ് ചെയ്തതിന് ശേഷം മാത്രമേ, വഴി പ്രശ്നം സോൾവ് ചെയ്തതിന് മാത്രം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നും പറഞ്ഞ് അതിനോടൊപ്പം തന്നെ അടിയന്തരമായിട്ട് തെക്ക് ഭാഗത്ത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന തടിപ്പാലം പൊക്കി സ്ഥാപിക്കണമെന്നും പറഞ്ഞ് ഓർഡർ ഉണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. അത് കൂടാതെ തന്നെ 2023 7/1/2023 എനിക്ക് ഇവിടുന്ന് മുഖ്യമന്ത്രിയുടെ കാര്യാലയത്തിൽ നിന്ന് എനിക്കൊരു ബൈ മെയിൽ ഒരു ലെറ്റർ കിട്ടിയേക്കാണ്. ഇവർ മേലേക്ക് അയച്ചിരിക്കുന്ന അടിസ്ഥാനത്തിൽ എൻ്റെ പ്രശ്നം ഓൾറെഡി സോൾവ്ഡ് ആണ്, എൻ്റെ വിഷയം പരിഹരിച്ചു. പക്ഷെ എനിക്കത് പരിഹരിക്കപ്പെടാണ്ടാണ് ഞാൻ വീണ്ടും അതിന് ശേഷം ഓംബുഡ്സ്മാനിലേക്ക് ഞാൻ ലെറ്റർ കൊടുത്തും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വിളിച്ച് ഹിയറിങ് കഴിഞ്ഞതിന് ശേഷം ഓർഡർ ആയത്. ഓർഡർ ആയിട്ടും എനിക്കത് എടുത്ത് തന്നില്ല.
കടലിൽ നിന്ന് വരുന്ന വേലിയേറ്റ സമയത്ത് എത്തുന്ന വെള്ളമാണ്. ഇതെല്ലാം ഒഴുകി പോകുന്നത് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വീട്ടിലേക്കാണ്. എങ്ങനെയാണ് ഈ വെള്ളക്കെട്ടിൽ കിടന്നുറങ്ങുക എന്ന ചോദ്യം ന്യായമായ ചോദ്യമാണ് ഇവർ ഓരോരുത്തരും ചോദിക്കുന്നത്. ഇതിന് ഇനി ഏത് വാതിൽ മുട്ടണമെന്നറിയില്ല. കാരണം സ്ഥലം MLA ഉൾപ്പെടെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അവർക്കെല്ലാം സംസാരിച്ചു, അവരോടെല്ലാം തന്നെ ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇവരുടെ ആശങ്കകളെല്ലാം പങ്കുവെച്ചു. ഇതൊന്നും പരിഹാരമാകാത്തത് കൊണ്ട് തെരുവിലിറങ്ങി സമരം ചെയ്യാനും തീരുമാനിച്ചു. അപ്പോഴും ഇവർക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൂടിയ രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ ഉന്നതരായിക്കോട്ടെ അവരാരും ഇപ്പോൾ അവരാരെയും കണ്ടിട്ടേ ഇല്ല അതിനുശേഷം. പക്ഷേ ദുരിതം അനുഭവിക്കുന്നത് ഈ ഇടവനക്കാടുള്ള 400-ലധികം കുടുംബങ്ങൾ മാത്രമാണ്. ഇവർക്ക് എങ്ങനെയാണ് ഇതിൽ നിന്നൊരു പരിഹാരം ഉണ്ടാകുക? വലിയൊരു മഴക്കാലം വരുന്നതേ ഉള്ളൂ. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇവർ രക്ഷപ്പെടുക എന്നത് അറിയില്ല. കുടിക്കാൻ വെള്ളമില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ്. ഇവിടെ ഒരു കടൽ ഭിത്തി നിർമ്മിച്ചു കഴിഞ്ഞാൽ മാത്രം മതി ഇവരുടെ പ്രശ്നത്തിനൊക്കെ പരിഹാരമുണ്ടാകാൻ. പക്ഷേ ഈ മാറി മാറി ഭരിക്കുന്നവരായിക്കോട്ടെ, MLA ആയിക്കോട്ടെ, MP ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാരായിക്കോട്ടെ, സംസ്ഥാന സർക്കാരായിക്കോട്ടെ, ആരും തന്നെ ഇവരെ കണ്ടില്ല എന്ന മട്ടിലാണ് ജീവിക്കുന്നത്. എന്താണ് ഇവർ ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാകുന്നത്.